ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
നായയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നാം ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ പൂച്ചയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നാം ഏറെ ചർച്ചയൊന്നും ചെയ്തിട്ടില്ല. പൂച്ച ഒരു അത്ഭുത വളർത്തുജീവി എന്ന് തന്നെ നമുക്ക് പറയാം. ബ്രിട്ടനിൽ ഔദ്യോഗിക പദവിയുള്ള മൃഗമാണ് പൂച്ച എന്നറിയാമോ? അവിടെ അങ്ങനെ ഒരു പൂച്ചയുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് വിശേഷിപ്പിക്കുന്ന ബ്രിട്ടനിൽ എല്ലാ പൊതു ചടങ്ങുകളിലും പ്രത്യേക സ്ഥാനമുണ്ട് ഈ പൂച്ചയ്ക്ക്. പേര് ലാറി. ഔദ്യോഗിക സ്ഥാനം chief mouser, cabinet office. British പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലാണ് താമസം. 1979 മാർഗരറ്റ് താച്ചറാണ് അനാഥ പൂച്ചകൾക്കായി ഇങ്ങനെയൊരു തസ്തിക അവിടെ കൊണ്ടുവന്നത്. അന്ന് വിശന്നു വലഞ്ഞ ഒരു അനാഥ പൂച്ച പ്രധാനമന്ത്രിയുടെ വസതിയിൽ കയറി വന്നു. അന്ന് മുതലാണ് ഇങ്ങനെയൊരു സ്ഥാനം പൂച്ചയ്ക്ക് നൽകപ്പെട്ടത്. എലിയെ പിടിക്കുകയാണ് ഈ പൂച്ചയുടെ ഔദ്യോഗിക ജോലി. 2011 നാലാമത്തെ വയസ്സിലാണ് ലാറി എന്ന ഈ പൂച്ച, അതായത് VIP പൂച്ച, അവിടെ എത്തുന്നത്. ഇന്നും ഔദ്യോഗിക പദവിയിൽ ഈ പൂച്ച ഒരു അത്ഭുതമായി തന്നെ തുടരുന്നുണ്ട്. പൂച്ചയെക്കുറിച്ചുള്ള മറ്റൊരു രസകരമായ അറിവാണ് മേയർ പൂച്ച. അലാസ്കയിലെ ചെറു പട്ടണമാണ് ടോക്കിറ്റ്ന. 1997 ഇവിടെ സ്റ്റെബ്സ് എന്ന സ്ഥാനാർത്ഥി മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടു. മേയറാണെങ്കിലും മ്യാവു എന്ന് പ്രസംഗിക്കാനേ സ്റ്റെബ്സിനറിയാവൂ. കാരണം ഇതൊരു പൂച്ചയാണ്. 900 പേരുള്ള ഈ നഗരം ഇപ്പോഴും ഭരിക്കുന്നത് ഈ പൂച്ച മേയറാണ്. മറ്റ് സ്ഥാനാർത്ഥികളിൽ താല്പര്യമില്ലാത്ത വോട്ടർമാർ തിരഞ്ഞെടുത്തതാണ് ഈ പൂച്ച മേയറെ. സ്റ്റെബ്സിൻ്റെ ഭരണത്തിൽ എല്ലാവരും തൃപ്തരാണത്രേ. ഇത് വിനോദസഞ്ചാരികളെ ആകർഷിക്കാനുള്ള ഒരു തന്ത്രമായി അലാസ്ക ചെയ്ത ഒരു തന്ത്രമാണെന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ അവിടെ ഭരിക്കുന്നത് പൂച്ച മേയറാണ് എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. ഇങ്ങനെ വ്യത്യസ്ത വിശേഷണങ്ങളുള്ള പൂച്ചയെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിൻ്റെ പാഠപുസ്തകത്തിൽ പറയുന്നത്. പണ്ടുകാലത്ത് ഏറെ ധാന്യങ്ങളും മറ്റും സൂക്ഷിക്കുന്ന വീടുകളിൽ പൂച്ചയെ വളർത്തും.
ഓമനിക്കാൻ വേണ്ടിയൊന്നുമല്ല ഇങ്ങനെ വളർത്തുന്നത്, മറിച്ച് എലിയെയും പെരിച്ചാഴിയെയുമൊക്കെ തുരത്താനാണ്. അടുക്കളയ്ക്ക് പുറത്തും മറ്റും ചുറ്റിത്തിരിഞ്ഞ് ഇത്തരം പൂച്ചകൾ സ്വന്തം ഭക്ഷണം കണ്ടെത്തുകയാണ് പതിവ്. എന്നാൽ ഇന്ന് ആ കഥ മാറി. പൂച്ചകളെ വളർത്തുന്നത് ആഡംബരത്തിൻ്റെ ഭാഗമായാണ് പലരും ഇന്ന് കണക്കാക്കുന്നത്. നായയെ പോലെ യജമാനനോട് വലിയ നന്ദിയും കൂറുമൊന്നും പുലർത്തുന്ന സ്വഭാവക്കാരനല്ല പൂച്ച. ഒറ്റയനായി നടക്കാനാണ് അതിനിഷ്ടം. സമയത്തിന് ഭക്ഷണം കിട്ടുകയും ആവശ്യത്തിന് ഉറക്കം കിട്ടുകയും ചെയ്താൽ പൂച്ച ഹാപ്പിയാണ്. ഇതൊക്കെ മനസ്സിലാക്കിയാൽ കൂടുതൽ മികച്ച രീതിയിൽ പൂച്ചയെ പരിപാലിക്കാം. നാടൻ പൂച്ചകളെ വളർത്തുന്നത് പോലെയല്ല വിദേശ ഇനം പൂച്ചകളെ വളർത്തുന്നത്. കൂടുതൽ ശ്രദ്ധയും പരിചരണവും ഇത്തരം പൂച്ചകൾക്ക് ആവശ്യമാണ്. കൃത്യമായ ഇടവേളകളിൽ ശരീരം വൃത്തിയാക്കുകയും പ്രതിരോധ മരുന്നുകൾ നൽകുകയും വേണം. ഇല്ലെങ്കിൽ രോഗം പിടിപെടാനുള്ള സാധ്യത ഏറെയാണ്. വിദേശ ഇനങ്ങൾക്കാണെങ്കിൽ ഇതെല്ലാം നിർബന്ധമായും ചെയ്യണം. മാത്രമല്ല, ആവശ്യമായ പോഷകങ്ങൾ ലഭ്യമാകുന്ന ഭക്ഷണം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അമിതമായി ഭക്ഷണം കഴിച്ച് പൂച്ച പൊണ്ണത്തടിയനായി മാറാതിരിക്കാൻ ആവശ്യത്തിന് വ്യായാമവും ചെയ്യിക്കണം. പൂച്ച വളർത്തൽ ഇന്ന് നല്ലൊരു വരുമാന മാർഗം കൂടിയാണ്. 1.5 ലക്ഷം രൂപ വരെ വിലയുള്ള ഇനം പൂച്ചകളെ വീടുകളിൽ ഇന്ന് വളർത്തുന്നവരുണ്ട്. പൂച്ചയുടെ മുഖത്തിന് ഗാംഭീര്യം നൽകുന്നതാണ് അതിൻ്റെ മീശ. അവ വെറും അലങ്കാരം മാത്രമല്ല, ചുറ്റുപാടുകൾ തിരിച്ചറിയാൻ പൂച്ചയെ സഹായിക്കുന്ന ആൻറ്റീനകൾ കൂടിയാണ്. ഇരുണ്ട മാളത്തിനകത്തേക്കും മറ്റും കയറുമ്പോൾ ഈ മീശ രോമങ്ങൾ പൂച്ചയെ ഏറെ സഹായിക്കുന്നുണ്ട്. എപ്പോഴും കളിക്കുകയും കറങ്ങി നടക്കുകയും ചെയ്യുന്ന ജീവികളാണല്ലോ പൂച്ചകൾ. അതുകൊണ്ട് തന്നെ അവ സദാ ഊർജ്ജസ്വലരാണ്. പ്രത്യേക വ്യായാമത്തിൻ്റെ ആവശ്യമില്ലെങ്കിലും വളർത്തുപൂച്ചയുടെ കൂടെ ദിവസവും അരമണിക്കൂറെങ്കിലും കളിക്കുന്നത് നല്ലതാണ്. എല്ലാ ദിവസവും രോമങ്ങൾ ചീകി ഒതുക്കണം. പല്ല് തേപ്പിക്കുന്നത് നല്ലതാണ്. 3 ആഴ്ച കൂടുമ്പോൾ നഖം വെട്ടണം. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ബെഡ് ഉപയോഗിച്ച് ചെവിയുടെ ഉൾഭാഗം വൃത്തിയാക്കണം. 1-2 മാസം കൂടുമ്പോൾ മാത്രം കുളിപ്പിച്ചാൽ മതി. വലിയ വൃത്തിക്കാരനായ പൂച്ചകൾ അവരുടെ ശരീരം ദിവസവും സ്വയം തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. പേവിഷബാധയ്ക്കെതിരെയുള്ള കുത്തിവയ്പ്പ് പൂച്ചകൾക്കും നിർബന്ധമായും ചെയ്തിരിക്കണം. പാൻലൂക്കോപീനിയ എന്ന രോഗത്തിനുള്ള പ്രതിരോധ കുത്തിവയ്പ്പും നൽകാം. വിരമരുന്നും ഇവയ്ക്ക് ആവശ്യമാണ്. മനുഷ്യർക്കെന്നതുപോലെ ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗങ്ങൾ തുടങ്ങിയവ പൂച്ചകൾക്കും വരാം. അതുകൊണ്ട് അവയുടെ ആഹാരവും വ്യായാമവും പ്രത്യേകം ശ്രദ്ധിക്കണം. നായകൾക്ക് വേണ്ടതിൻ്റെ ഇരട്ടി പ്രോട്ടീൻ ആവശ്യമുള്ള ജീവിയാണ് പൂച്ച. കൊഴുപ്പും ആവശ്യമുണ്ട്. മുട്ടയുടെ മഞ്ഞക്കരു, നേർപ്പിച്ച പാൽ, മാംസ്യം, മത്സ്യം എന്നിവ മാർജാരൻ്റെ ഇഷ്ടഭക്ഷണങ്ങളാണ്. ഇതിനൊക്കെ പുറമെ ധാരാളം വെള്ളവും വേണം. പഴകിയ ഭക്ഷണം, വേവിക്കാത്ത മാംസം, മത്സ്യം, പച്ചമുട്ട എന്നിവ പൂച്ചകൾക്ക് കൊടുക്കുന്നത് ആരോഗ്യകരമല്ല. ചോക്ലേറ്റ്, ഉള്ളി, വെളുത്തുള്ളി എന്നിവയും ഒഴിവാക്കണം. പാൽ ദഹിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നേർപ്പിച്ചേ കൊടുക്കാവൂ. വൃത്തിയുള്ള പാത്രം മസ്റ്റായിരിക്കണം. പൂച്ചയെ കണ്ടാൽ പാവം തോന്നുമെങ്കിലും കയ്യിലിരിപ്പിൻ്റെ കാര്യത്തിൽ ആളൊരു വില്ലനാണ്. കടുവ വംശത്തിൽ പിറന്നവർ മോശക്കാരാവില്ലല്ലോ. പക്ഷികൾ, ചെറു സസ്തനികൾ, പാമ്പുകൾ, പ്രാണികൾ, മുയലുകൾ, ഷഡ്പദങ്ങൾ തുടങ്ങി മിക്കവയും പൂച്ചകളുടെ പ്രിയപ്പെട്ട ഭക്ഷണമാണ്. ഇവർ കൊന്നൊടുക്കുന്നവയിൽ ഏതാണ്ട് 17% ജീവികളും വംശനാശ ഭീഷണി നേരിടുന്നവയാണ്. വളർത്തുപൂച്ചകളും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പൂച്ചകളും കാട്ടുപൂച്ചകളും ചേർന്ന് സംരക്ഷിത ഇനങ്ങളിൽപ്പെട്ട ആയിരക്കണക്കിന് ജീവികളെയാണ് കൊന്നു തിന്നുന്നത്. ദ്വീപുകളിലാണ് പൂച്ചകൾ ഏറെ നാശം വിതയ്ക്കുന്നത്. ന്യൂസിലാൻഡിലെ സ്റ്റീഫൻ ഐലൻഡ് റെന്നിനെ പൂച്ചകൾ ഇല്ലാതാക്കിയതിനെക്കുറിച്ച് ലോകം ഒരുപാട് ഒരു കാലത്ത് ചർച്ച ചെയ്തതാണ്. ന്യൂസിലാൻഡ് കെയ്ൻ എന്ന പക്ഷിയെ ഇല്ലാതാക്കിയതും ഈ പൂച്ചകളാണ്. പൂച്ചശല്യം കൊണ്ട് വലഞ്ഞ രാജ്യമാണ് ഓസ്ട്രേലിയ. അവിടെ വർഷാവർഷം ഏകദേശം 30 കോടി ജീവികൾ പൂച്ചയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നു. അവിടുത്തെ 20ഓളം സസ്തനി ഇനങ്ങളുടെ വംശനാശത്തിനും പൂച്ചകൾ കാരണമായിട്ടുണ്ട്. ജർമ്മനിയിലെ വാൾഡോർഫ് നഗരത്തിൽ 2022 മുതൽ മെയ് ഓഗസ്റ്റ് സമയത്ത് പൂച്ചകളെ വീട്ടിനുള്ളിൽ തന്നെ പൂട്ടിയിടണം എന്നൊരു നിയമം തന്നെ വന്നിട്ടുണ്ട്. ക്രസ്റ്റഡ് ലാർക്ക് പക്ഷികളെ പൂച്ചകളുടെ പിടിയിൽ നിന്ന് രക്ഷിക്കാനാണ് ഇത്. ഈ പക്ഷികൾ മുട്ടയിടുന്ന സമയത്താണ് നിയന്ത്രണമുള്ളത്. 9% പക്ഷികളെയും 6% സസ്തനികളെയും 4% ഉരഗങ്ങളെയും മാംസാഹാരപ്രിയരായ പൂച്ചകൾ കൊന്നു തിന്നുന്നുവെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. വളർത്തുപൂച്ചകൾക്ക് മണികെട്ടുക, പൂച്ചകളെ രാത്രി സമയത്ത് പുറത്തു വിടാതിരിക്കുക എന്നീ പരിഹാരങ്ങളാണ് Royal Society for the Protection of Birds ഇതിനായി നിർദ്ദേശിച്ചിരിക്കുന്നത്. പശ്ചിമ ബംഗാളിൻ്റെ സംസ്ഥാന മൃഗമാണ് മീൻപിടുത്തക്കാരൻ പൂച്ച. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ മീൻപിടുത്തക്കാരനാണ് ഇവർ. വെള്ളത്തിൽ മുങ്ങി മീനിനെയും കടിച്ചു പിടിച്ച് കരയിലേക്ക് ഓടും. ഫിഷിംഗ് കാറ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയും. തെക്ക് കിഴക്കൻ ഏഷ്യയിലാണ് ഇവയെ സാധാരണ കാണുന്നത്. സുന്ദർബനിലെ കണ്ടൽക്കാടുകളാണ് ഇന്ത്യയിൽ ഇവയുടെ പ്രധാന താവളങ്ങളിൽ ഒന്ന്. വളർത്തു പൂച്ചയുടെ ആകൃതിയും അതിൻ്റെ ഇരട്ടി വലിപ്പവുമുള്ള ഈ ഫിഷിംഗ് കാറ്റ് വംശനാശ ഭീഷണി നേരിടുന്ന ഒരു പൂച്ച കൂടിയാണ്. പൂച്ചയെ ശരിയായ രീതിയിൽ പരിപാലിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും അതിനായി ധാരാളം സമയവും പണവും അധ്വാനവും ആവശ്യമുണ്ടെന്നും പലർക്കും അറിയാം. എന്നാൽ ഇത്രയൊക്കെ കഷ്ടപ്പാടുകൾ സഹിച്ച് പൂച്ചയെ വളർത്തിയാൽ നമുക്കെന്താണ് പ്രയോജനം എന്നൊരു ചോദ്യം സ്വാഭാവികമാണ്. നായയെ വളർത്തിയാൽ അത് വീട് കാക്കും. അലങ്കാര മത്സ്യങ്ങളും പക്ഷികളുമൊക്കെ ഒരു വരുമാന മാർഗവുമാണ്. എന്നാൽ പൂച്ചയോ? നല്ലൊരു മൂടുണ്ടെങ്കിൽ എലിയെ പിടിക്കുമെന്നല്ലാതെ പ്രത്യേകിച്ച് പ്രയോജനമൊന്നും പൂച്ചയെ കൊണ്ടില്ല. കട്ടുതീറ്റിയും വീട്ടിലെ കോഴിക്കുഞ്ഞുങ്ങളെ പിടിക്കുന്നതും മുതൽ ഉപദ്രവങ്ങൾ ധാരാളമുണ്ട് താനും. ഇങ്ങനെയാണ് പൊതുധാരണ. എന്നാൽ പൂച്ച വളർത്തൽ നമുക്ക് ഒത്തിരി നല്ലത് ചെയ്യുന്നുണ്ടെന്നാണ് പല പഠനങ്ങളും വെളിച്ചത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. പൂച്ച, നായ തുടങ്ങിയ വളർത്തുമൃഗങ്ങളുമായുള്ള സഹവാസം കുട്ടികളെ മൃഗങ്ങളോട് നല്ല രീതിയിൽ പെരുമാറാൻ പഠിപ്പിക്കും. ചെറുപ്പം മുതൽ പൂച്ചകളുമായി നിരന്തരം സമ്പർക്കം പുലർത്തുന്ന കുട്ടികളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുന്നു എന്നും പഠനങ്ങൾ സൂചിപ്പിക്കുന്നു.
പൂച്ചയോടൊത്തുള്ള കളികൾ മാനസിക സമ്മർദ്ദം, ഉത്കണ്ഠ, വിഷാദം എന്നിവ കുറയ്ക്കാനും സഹായിക്കും. അങ്ങനെ മാനസികാരോഗ്യം മെച്ചപ്പെടും. പൂച്ചകളെ വളർത്തുന്നവർക്ക് മെച്ചപ്പെട്ട ഹൃദയാരോഗ്യമുണ്ടെന്നും ചില പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇനി സയാമീസ് പൂച്ചകളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? സയാമീസ് എന്ന് കേൾക്കുമ്പോഴുള്ള നമ്മുടെ ധാരണയല്ല ഇവിടെ. മുഖം, ചെവി, കാലുകൾ, വാൽ എന്നീ ഭാഗങ്ങളിൽ കറുത്ത നിറവും മറ്റു ഭാഗങ്ങളിൽ ഇളം നിറവുമുള്ള പൂച്ചയെയാണ് സയാമീസ് പൂച്ച എന്ന് പറയുന്നത്. ഇടയ്ക്കിടെ വെള്ള നിറവും കാണാം. ഇതിന് കളർ പോയിന്റ് പൂച്ചകളെന്നും പേരുണ്ട്. ജീവികളുടെ ശരീരത്തിൽ മെലാനിൻ എന്ന പ്രകൃതിദത്തമായ രാസവസ്തു ഉണ്ടല്ലോ. ചർമ്മത്തിൻ്റെ നിറവും രോമ വളർച്ചയുമെല്ലാം മെലാനിൻ്റെ അളവിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ശരീര താപനില, പ്രായം എന്നിവയ്ക്കനുസരിച്ച് മെലാനിൻ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് സയാമീസ് പൂച്ചകളിലെ നിറവ്യത്യാസത്തിന് കാരണം. വയസ്സാകും തോറും ഇവ ഇരുണ്ടുവരും. മെലാനിൻ ഇല്ലാത്ത അവസ്ഥയും ചില പൂച്ചകൾക്കുണ്ടാകാറുണ്ട്. ഇത്തരം പൂച്ചകൾ നല്ല വെളുത്തിരിക്കും. നീലക്കണ്ണുകൾ ഉള്ള വെള്ളപ്പൂച്ചകൾ ബധിരർ ആകാനുള്ള സാധ്യത ഏറെയാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. മറ്റൊരു പൂച്ചയാണ് ടാബി പൂച്ച. വരയൻ പൂച്ചയാണ് ടാബി. ശരീരത്തിൽ നിറയെ വരകളുള്ള ഇനമാണിത്. വരകൾക്ക് പകരം കുത്തുകളുള്ള പൂച്ച സ്പോട്ടഡ് ടാബി എന്നറിയപ്പെടുന്നു. ശരി അടയാളം പോലെ ശരീരത്തിൽ അടയാളമുള്ള പൂച്ചകളെ ടിക്ഡ് ടാബി എന്നും വിളിക്കും. എല്ലായിനം ടാബി പൂച്ചകളും എല്ലാ രാജ്യങ്ങളിലും കാണപ്പെടുന്നവയല്ല. ടിക്റ്റഡ് ടാബി അബിസീനിയയിൽ കാണുമ്പോൾ ബ്ലോച്ചഡ് ടാബി എന്ന ഇനം വടക്ക് പടിഞ്ഞാറൻ യൂറോപ്പിലാണ് കൂടുതലായി കാണപ്പെടുക. ലോകത്ത് ഏറ്റവും കൂടുതൽ പൂച്ചകളുള്ള രാജ്യമാണ് അമേരിക്ക. ഏകദേശം 7.5 കോടി പൂച്ചകളെ അമേരിക്കയിൽ വീടുകളിൽ വളർത്തുന്നുണ്ടെന്നാണ് കണക്ക്. ഇതിന് പുറമെയാണ് നാട്ടുപൂച്ചകൾ. അതായത് വളർത്തുപൂച്ചകളെ പുറത്തുപേക്ഷിക്കുമ്പോൾ അത് നാട്ടുപൂച്ചകളായി മാറുന്നു. അതായത് തെരുവ് പൂച്ചകൾ. നമ്മുടെ നാട്ടിലെ തെരുവ് പട്ടികൾക്ക് തുല്യമാണ് ഈ തെരുവ് പൂച്ചകൾ. ഫ്രാൻസും പൂച്ചപ്രേമികളുടെ നാടാണ്. പാരീസിലെ റെസ്റ്റോറൻറ്റുകളിലും ലൈബ്രറികളിലുമൊക്കെ പൂച്ചകൾ വിശ്രമിക്കുന്നത് സ്ഥിരം കാഴ്ചയാണ്. ഇറ്റലി, ഓസ്ട്രേലിയ, നെതർലാൻഡ്സ് എന്നീ രാജ്യങ്ങളും പൂച്ചകൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യവും പരിഗണനയും നൽകുന്നുണ്ട്. പൂച്ചയുടെ ശരാശരി ആയുസ് 15 വർഷമാണെങ്കിലും ചിലർ 20 വർഷം വരെ ജീവിക്കും. ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ പൂച്ചയായ ക്രീം പഫ് 38 വർഷം ജീവിച്ചുവെന്ന് വേൾഡ് ഗിന്നസ് റെക്കോർഡ്സിൽ പറയുന്നുണ്ട്. പൂച്ചകളെക്കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.